Second spoon, lemon spoon second. സുന്ദരിക്ക് പൊട്ടുതൊടൽ സെക്കൻഡ്. ഞങ്ങൾ മാത്രമേ ഉള്ളൂ.
തിരുവോണത്തിനന്ന് വൈകുന്നേരം ഞങ്ങളുടെ ബിൽഡിങ്ങിൽ ചെറിയൊരു ഓണാഘോഷ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. പ്രത്യേകിച്ചൊന്നുമില്ല, കുട്ടികൾക്കായിട്ടുള്ള ഒരു കുറച്ച് കളികളും കാര്യങ്ങളുമൊക്കെ. അപ്പം അതിനകത്ത് മുതിർന്നവരും പങ്കെടുത്തു. അപ്പം കസാര കളിയും സുന്ദരിക്ക് പൊട്ടുതൊടിയിലും അതുപോലെ തന്നെ റസ്ക് ചാടിക്കടിച്ച് കഴിക്കുന്നതും അങ്ങനെയൊക്കെ കുറേ കുറേ ഗെയിംസൊക്കെ അവർ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞിങ്ങനെ വരുന്നു. ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് ലിഫ്റ്റിൽ കയറാൻ നിൽക്കുമ്പോഴാണ് ഒരു ചേട്ടൻ അവിടെ നിന്ന് കണ്ടപ്പോഴാണ് ഞാൻ ചോദിച്ചത്, എന്താ ഇവിടെ പാട്ടൊക്കെ വെച്ചേക്കുന്നതെന്ന്. അന്നേരം പറഞ്ഞു, ഈ ബിൽഡിങ്ങിന്, ഈ 4 ബിൽഡിങ്ങിലുള്ള മലയാളീസെല്ലാം അവിടെ ചേർന്ന് നടത്തുന്ന ഒരു ചെറിയൊരു പിള്ളേർക്കൊരു എൻ്റർടൈൻമെൻറ്റ് ആയിക്കോട്ടെ, ഓണമൊക്കെ അല്ലേന്ന്. അപ്പം ഞാൻ റൂമിൽ ചെന്ന് അച്ഛനോട് പറഞ്ഞപ്പോൾ അച്ഛൻ പറഞ്ഞു, എന്നാൽ ഒരു ശരി, ഞമ്മക്ക് ജയ്ക്കുട്ടികളെ കൊണ്ടുപോകാം, അവനും അവിടെ പോയി കളിക്കട്ടെന്ന്. അങ്ങനെ അച്ചാച്ചനും അവനും കൂടെ കുഞ്ഞും കൂടെ താഴെ പോയി കുറേ ഗെയിംസിലൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്തു. കസാര കളിക്കും രണ്ടുപേരും. ജയ്ക്കുട്ടിക്ക് പിന്നെ എന്തുവാന്ന് ഒന്നും മനസ്സിലാവുന്നില്ല. അവൻ വെറുതെ ഇങ്ങനെ ചാടി കളിക്കും, അല്ലാതെ അവനൊന്നും അറിയത്തില്ല. അവനിത് ആദ്യമായിട്ടല്ലേ. പിന്നെ അച്ചാച്ചനെയും അവരാണെങ്കിൽ കസാര കളിക്കാണെങ്കിലും അതിനും ഇതിനുമൊക്കെ അവർ ചേർത്തു. അതുപോലെ തന്നെ പിന്നീടുള്ളതായിരുന്നു സുന്ദരിക്ക് പൊട്ടുതൊടിയിൽ. അതിനകത്തും ഞങ്ങളെല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്തു.
പിന്നെ ഞങ്ങളുടെ ബിൽഡിങ്ങിലെ ഹാരിസും ഞങ്ങളുടെ ഒപ്പം ചേർന്ന് കളിക്കാനാണെങ്കിലും കസാര കളിക്കും എല്ലാം ഉണ്ടായിരുന്നു. പിന്നെ കുട്ടികളെയും കൊണ്ട് മിഠായി പറക്കലൊക്കെ നടത്തി. പക്ഷെ ജേക്കുട്ടിയും കുറേ ഇങ്ങനെ വാരിയെടുത്തു, എന്നിട്ട് അതേപോലെ തന്നെ താഴെ ഇട്ടു. അവനറിയില്ല എന്താണെന്ന്. എല്ലാവരും ഇങ്ങനെ പറക്കിയെടുക്കുന്നത് കണ്ടു, എന്നാൽ പിന്നെ അവനും പറക്കിയെടുത്തു. അങ്ങനെയാണ് കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമായി കേട്ടോ, ഇങ്ങനെ എല്ലാവരും കൂടെ ചേർന്ന് കളിക്കാനും ചിരിക്കാനും ഒക്കെ. പിന്നെ സുന്ദരിക്കുള്ള പൊട്ടുതൊടിയിലൊക്കെ ആയിരുന്നു. അത് ഓരോരുത്തർ ഓരോരുത്തർ ചെറിയ കുട്ടികളും അതുപോലെ തന്നെ മുതിർന്ന ആൾക്കാരും എല്ലാവരും, ലേഡീസ് ആണെങ്കിലും അതുപോലെ തന്നെ എല്ലാവരും പങ്കെടുത്തു. അപ്പോൾ അതൊരു നല്ല രസമായിരുന്നു. അതുപോലെ ലാസ്റ്റായിട്ട് ഹാരിസും കുഞ്ഞും പങ്കെടുത്തു. അപ്പോൾ ഇതൊക്കെ ഒരു രസമാണ് എല്ലാവരും കൂടെ കൂടി ചെയ്യുമ്പം. ഹാരിസ് ആണെങ്കിലും താഴെ കളിക്കാനും അതുപോലെ തന്നെ ഇങ്ങനത്തെ ഓണാഘോഷം ലൗഡ് സ്പീക്കറിൽ ഇങ്ങനെ വെക്കാനും ഒക്കെ ആണെങ്കിലും പുള്ളിക്കാരനും ഭയങ്കര സപ്പോർട്ടാണ്. അതിനുശേഷം പിന്നെ ഞാൻ ജയ്ക്കുട്ടിയും കൊണ്ടും വെറുതെ ഇങ്ങനെ കെട്ടിച്ച് പൊട്ട് തൊടിയിച്ചു. അവൻ കറക്റ്റായിട്ട് പേപ്പറിലൊന്നുമല്ല കേട്ടോ, ചുമ്മാ എന്തോ ഇങ്ങനെ വരച്ചു. അവനെന്തോ അതൊന്നും അറിയത്തില്ല. അവനെന്തോ അറിയാം, 3 വയസ്സുള്ള കുഞ്ഞിന് എന്തോ മനസ്സിലാവാന്. അപ്പോൾ അവനിങ്ങനെ ചുമ്മാ എല്ലാത്തിനും കളിച്ചു. അതിനുശേഷം പിന്നെ അച്ചാച്ചനും ഞാനും ഒക്കെ സുന്ദരിക്ക് പൊട്ടൊക്കെ തൊട്ടു. അങ്ങനെ ഞങ്ങളുടെ ചെറിയ ഓണാഘോഷം നല്ല രീതിയിൽ തന്നെ നടന്നു. ഈ ബിൽഡിങ്ങിൽ എല്ലാവരും കൂടെ ചേർന്നപ്പോൾ എല്ലാവരും ഒന്നും വന്നിട്ടില്ല കേട്ടോ, കുറേ പേർക്കൊക്കെ ഡ്യൂട്ടിയും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പക്ഷെ പറ്റുന്നവരൊക്കെ വന്നു. ചിലരൊക്കെ അപ്പന്മാർ മാത്രമാണ് കുഞ്ഞുങ്ങളെ കൊണ്ട് വന്നത്.
ചിലർ അമ്മമാർ മാത്രമായിട്ടാണ് വന്നത്. അങ്ങനെ എല്ലാവർക്കും കൂടെ ഒരുമിച്ച് വരാനൊന്നും പറ്റില്ല, കാരണം ഡ്യൂട്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പം ഇത് അന്ന് ഓണത്തിൻ്റെ അന്നാണെങ്കിൽ ഇവിടെ ഹോളിഡേ ആയിരുന്നു. പക്ഷേ കൂടുതലും അമ്മമാരെല്ലാം നേഴ്സന്മാരായതുകൊണ്ട് അമ്മമാരൊക്കെ കുറവായിരുന്നു. പിന്നെ എല്ലാ കുട്ടികളൊന്നും വന്നില്ല, കുറച്ച് കുട്ടികളൊക്കെ വന്നു. അങ്ങനെ ഞാൻ സുന്ദരിക്ക് പൊട്ട് തൊട്ടു കേട്ടോ. പറയാതിരിക്കാൻ പറ്റത്തില്ല, എനിക്ക് സെക്കൻഡ് പ്രൈസ് ഉണ്ട് കേട്ടോ. എവിടെ തൊട്ടെന്ന് വെച്ചാൽ ചുണ്ടത്തെ തൊട്ട്, മറ്റുള്ളവരൊക്കെ വേറെ എവിടെയാണ് തൊട്ടത്. പക്ഷെ എന്നാലും എനിക്ക് സെക്കൻഡ് ഉണ്ടെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞങ്ങളുടെ ആ ചെറിയ കളികളൊക്കെ ആയിട്ട് ഇങ്ങനെ പോകണം. ഒരു 5 മണിയൊക്കെ ആയപ്പോൾ ശേഷമാണ് തുടങ്ങിയത്. അത്യാവശ്യം കുറച്ച് പിള്ളേരൊക്കെ വന്നതിന് ശേഷമാണ് ഈ അലർബീദിൻ്റെ 4 ബിൽഡിങ് ചേർന്ന് ഒരുമിച്ച് നടത്തുന്ന പ്രോഗ്രാം കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെയാണെങ്കിൽ ഈ റസ്കയിലാണെങ്കിൽ നൂല് കെട്ടി റസ്ക് ഇങ്ങനെ ഇങ്ങനെ പൊക്കി കൊടുക്കുക. അപ്പം നമ്മളിങ്ങനെ ചാടി കടിച്ച് കഴിക്കണം. അത് കുട്ടികൾക്കാണെങ്കിലും അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, അവർക്ക് ഭയങ്കര എൻജോയ്. അങ്ങനെ കുട്ടികളെല്ലാം റസ്കിൽ ചാടി കടിച്ച് കഴിക്കാനുള്ള ഒരു മത്സരമല്ലേ. അപ്പോൾ ഫസ്റ്റ് സെക്കൻഡിനൊക്കെ പ്രൈസ് ഉണ്ട്. പ്രൈസ് എന്ന് പറഞ്ഞാൽ വലിയ പ്രൈസ് ഒന്നുമില്ല കേട്ടോ, ചോക്ലേറ്റ്സും മുട്ടായും ഒക്കെയാണ്. അങ്ങനെ എല്ലാവരും അങ്ങനെ കളിച്ച് കൊച്ചു കുട്ടികളെല്ലാം അത് പങ്കെടുത്തിട്ടോ, വലിയവർക്കൊന്നുമില്ലായിരുന്നു അത് കേട്ടോ. അങ്ങനെ അവരത് പിള്ളേരത് ഭയങ്കര രസമായിട്ടെടുത്തു. അതിനുശേഷം പിന്നീടാണെങ്കിൽ ലെമൺ സ്പൂൺ ഉണ്ടായിരുന്നു കേട്ടോ. അതിനകത്ത് ഞാൻ പാർട്ടിസിപ്പേറ്റ് ചെയ്ത്, ഞാനുണ്ടായിരുന്നു, അതുപോലെ വേറെ 2 ചേച്ചിമാരും അതുപോലെ തന്നെ കുട്ടികളും ആണ് പങ്കെടുത്തത്. അങ്ങനെ അതിനകത്ത് എനിക്ക് സെക്കൻഡ് ആയിരുന്നു എന്ന് തോന്നുന്നു കേട്ടോ. കാരണം ഞങ്ങൾ 3 പേരല്ലേ ഉള്ളൂ, അപ്പോൾ ഫസ്റ്റ് അടിക്കാൻ എളുപ്പമാണല്ലോ. അങ്ങനെ എനിക്ക് സെക്കൻഡേ ഉള്ളായിരുന്നു. ഞാനിത് പണ്ട് നാട്ടിലും സ്കൂളിലൊക്കെ വെച്ച് ഇങ്ങനെ പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ അല്ലാതെ ഇങ്ങനെ പങ്കെടുത്തിട്ടൊന്നുമില്ല. പക്ഷെ ഇതൊക്കെ ഒരു രസമായിരുന്നു. ഒരു ചെറിയ ചെറിയ സന്തോഷങ്ങളല്ലേ നമ്മുടെ ഓരോ ഇവിടെ എന്ന് പറയുന്നത്. ഓണത്തിന് എല്ലാവരും കൂടെ ചേർന്ന് ചെയ്യുന്നതും കളിക്കുന്നതും ഒക്കെയല്ലേ ഒരു സന്തോഷം. കുട്ടികളാണെങ്കിലും സ്പൂണും ലെമണും ഒക്കെ വെച്ച് കളിക്കാനാണെങ്കിലും എല്ലാത്തിനും നല്ല ഇതാണ്. അങ്ങനെ ചെറിയ പ്രോഗ്രാംസ് ഒക്കെ കഴിഞ്ഞു, സന്ധ്യയായി. അപ്പോൾ പിന്നെ പെട്ടെന്ന് അവർ പാട്ടൊക്കെ ഇട്ട് കൊടുത്ത് പിള്ളേരെല്ലാം കൂടെ ചേർന്ന് ഭയങ്കര ഡാൻസും മേളവും ഒക്കെ ആയിരുന്നു. അതിനുശേഷം പിന്നെ ഫസ്റ്റ് സെക്കൻഡും കിട്ടിയവർക്കെല്ലാം ഓരോ മിഠായിയും കാര്യങ്ങളും ഒക്കെ കൊടുത്ത് അങ്ങനെ ഞങ്ങളുടെ ആ ചെറിയ ഓണപ്പരിപാടി അവസാനിപ്പിച്ചു. ഒരുപാട് നേരമുള്ള ഒന്നുമില്ലായിരുന്നു കേട്ടോ, 2 അവേഴ്സൊക്കെ ഉള്ളായിരുന്നു. 2 അവേഴ്സിൻ്റെ ഒരു പ്രോഗ്രാം ആയിരുന്നു. ബിൽഡിങ്ങിന് താഴെ തന്നെയായിരുന്നു. അങ്ങനെ പറ്റുന്നവരൊക്കെ വന്നു. പിന്നെ കുറേ പേരിങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കും. ബിൽഡിങ്ങിൻ്റെ തള്ളവരൊക്കെ തന്നെയാണെങ്കിൽ അപ്പുറം ഇപ്പുറം ഒക്കെ എല്ലാവരും ഉണ്ട് കേട്ടോ. എല്ലാവരും നോക്കി നിൽക്കാനും പിന്നെ കുഞ്ഞു പിള്ളേരെയും കൊണ്ടൊക്കെ വന്നവർ ഇങ്ങനെ പിള്ളേരുടെ അടുത്തൊക്കെ ഇങ്ങനെ കാണിക്കാനും പിള്ളേരെയൊക്കെ കാണിക്കാനൊക്കെ കൊണ്ടുവരില്ല, അങ്ങനെയൊക്കെ നിൽക്കുന്നവരും ഒക്കെ ഉണ്ട്. പിള്ളേർക്ക് ഡാൻസ് കളിക്കാനാണെങ്കിലും ഒക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു. അങ്ങനെ സമ്മാനമൊക്കെ വാങ്ങിച്ച് എല്ലാവരും ടാറ്റയൊക്കെ പറഞ്ഞു റൂമിലേക്ക് പോയി. അപ്പം അടുത്ത വർഷം വീണ്ടും നമുക്ക് കാണാം പുതിയ പുതിയ പ്രോഗ്രാംസുമായിട്ടൊക്കെ. അപ്പം എല്ലാവർക്കും ഓണാശംസകൾ. ഓൾറെഡി ഞാനിത് ഓണം കഴിഞ്ഞാണ് ഈ വീഡിയോ ഇടുന്നത്, എന്നാലും എല്ലാവർക്കും ഹാപ്പി ഓണം. അപ്പം thank you, bye bye.
Dance കളിച്ചോ? ഡാൻസ് കളിച്ചോ?